നമസ്കാരം. വരൂ, നമുക്ക് ഭാഗവതം പഠിക്കാം. ഇതിന്റെ രണ്ടാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആദിമൂല ശ്രീ പരമാനന്ദ സ്വതയിൽ നിന്ന് ആദരാൽ ഉണർന്ന് ഇഴിഞ്ഞിടിനൊരു അമൃതവും പാനം ചെയ്ത് ആനന്ദിച്ച് അലസാതെ മാനസ പത്മത്തിങ്കിൾ വാഴും പൈങ്കിളിപ്പെണ്ണെ എന്ന് തുടങ്ങുന്ന കുറേ വരികൾ ഇതിന്റെ മലയാള ഗ്രന്ഥകർത്താവായ ശ്രീ എഴുത്തച്ഛന്റെ സ്തുതികളാണ്. ഇത് വേദവ്യാസന്റെ സ്തുതികളല്ല, എഴുത്തച്ഛന്റെ സ്തുതി. എന്നാൽ ഈ ഭാഗവതത്തിൽ മലയാളത്തിലേക്ക് ഇത് മാറ്റി എഴുതിയപ്പോൾ ഒരുപാട് സാമ്യമുണ്ടെങ്കിലും കുറേ കഥകൾ എഴുത്തച്ഛന്റെ ഭക്തിപ്രസ്ഥാനത്തിലൂടെ ഒരുപാട് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. നമ്മൾ ഒരു ഗ്രന്ഥം മാത്രമല്ല പഠിക്കേണ്ടത്, ഇതിന്റെ മൂലഗ്രന്ഥം മലയാള വിവർത്തനമുണ്ട്, അത് പഠിക്കണം. അതുപോലെ ശ്രീ ശുകബ്രഹ്മർഷിയെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ഭാഗവതത്തിൽ നോക്കിയാൽ പോരാ, ദേവീ ഭാഗവതം പഠിക്കണം. അതുപോലെ രാമായണം എന്ന ഇതിഹാസവും മഹാഭാരതം എന്ന ഇതിഹാസവും മറ്റ് പുരാണങ്ങളൊക്കെ നാം പഠിക്കണം. ഈ ഭാഗവതം പഠിക്കണമെങ്കിൽ മഹാഭാരതവും ദേവി ഭാഗവതവും ഒക്കെ പഠിച്ചിരിക്കണം. മഹാഭാരതം പ്രത്യേകിച്ച് പഠിച്ചിരിക്കണം. കാരണം ഈ ഭാഗവതം തുടങ്ങുന്നത് തന്നെ മഹാഭാരതത്തെ ടച്ച് ചെയ്തുകൊണ്ടാണ്. ഇവിടെ ആദിമൂല ശ്രീ പരമാനന്ദ സ്വതയിൽ നിന്ന് ആദരാൽ ഉണർന്ന് ഇഴിഞ്ഞിടിനോരു, ആ വാക്ക് ഇഴിഞ്ഞിടിനോരു എന്ന് തന്നെയാണ്, അല്ലാതെ അച്ചടിപ്പിശകല്ല. ആൾക്കാർ ഇഴഞ്ഞ് എന്ന് വായിക്കും, അവിടെ അർത്ഥം മാറുകയാണ്. ഇഴിഞ്ഞിടിന എന്ന് പറഞ്ഞാൽ വഴിഞ്ഞൊഴുകി വരുന്ന ആദികാരണമായ പരമാനന്ദ സ്വരൂപത്തിൽ നിന്ന്, സ്വത എന്നാൽ സ്വരൂപം, ആദരാൽ ഉണർന്ന് ഇഴിഞ്ഞിടിനോരമൃതവും പാനം ചെയ്ത് അനുദിനം ആനന്ദിച്ച് അലസാതെ മാനസപത്മത്തിങ്കൾ വാഴും പൈങ്കിളിപ്പെണ്ണ്. ഇവിടെ ഒരു തത്തയെ പിടിച്ച് അടുത്തിരുത്തിക്കൊണ്ട് എഴുത്തച്ഛൻ എഴുതിയതല്ല. നമ്മളൊരു കഥ എഴുതുമ്പോൾ അതിന്റെ ഉപമ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് എഴുത്തച്ഛൻ ഇതിൽ അനേകം ഉപമകൾ ചേർത്താണ് ഈ ഭാഗവതം രചിച്ചിരിക്കുന്നത്. അത് നമുക്ക് പിന്നാലെ വായിക്കുമ്പോൾ മനസ്സിലാവും. പോലെ പോലെ ഇന്നത് വണ്ണം അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്.
അപ്പോൾ അവിടെ ഒരു തത്തയില്ല. മാനസ പത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണ്. അപ്പോൾ മനസ്സാകുന്ന താമരയിൽ വാഴുന്ന സരസ്വതി അല്ലെങ്കിൽ ലക്ഷ്മി ദേവി, പൈങ്കിളിപ്പെണ്ണ്. താമരയിൽ ലക്ഷ്മി ദേവിയും ഇരിക്കാറുണ്ട്, സരസ്വതി ദേവി ഇരിക്കാറുണ്ട്. ഇവിടെ സരസ്വതി ദേവിയായിട്ട് എടുത്താൽ മതി, വിദ്യയുടെ ദേവത. മാനസ പത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണ് എന്ന് പറയാൻ കാരണം. അല്ലാതെ ഒരു കിളി അടുത്തിരിപ്പില്ലാതാനും ഒരു കിളിയെ വെച്ച് കൊണ്ട് എഴുതിയതുമല്ല, കിളി പറഞ്ഞു കൊടുത്ത് എഴുതിച്ചതുമല്ല. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അനേകം തെറ്റിദ്ധാരണകളോടെയാണ് ഭാഗവതം കൈകാര്യം ചെയ്യുന്നവർ പോലും മുന്നോട്ട് പോകുന്നത്. ആദിമൂല ശ്രീ പരമാനന്ദ സ്വതയിൽ നിന്ന് ആദരാൽ ഉണർന്ന് ഇഴിഞ്ഞിടിനോരു അമൃതവും പാനം ചെയ്ത് അനുദിനം ആനന്ദിച്ച് അലസാതെ മാനസ പത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണെ, മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുൻപേ മാനസം തെളിഞ്ഞ് ദിവ്യ ആനന്ദ സ്വാഭാവികം സാധിപ്പാൻ എളുതായ സാധനം ഏത് ഒന്നു ഉള്ളൂ. സാദരം അത് ബാലേ കാലേ ചൊല്ലു എന്നോട് ഇപ്പോൾ. ചൊല്ലുവാൻ അനേകം ഉണ്ട് ഓരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം. ചൊല്ലരുതവ നമുക്ക് എന്ന് പറഞ്ഞാൽ അതൊന്നും ചൊല്ലരുതെന്നല്ല, നമുക്ക് പുരാണത്തിൽ ഏറ്റവും വലുത് നല്ലതെന്ന് പറയുന്ന ഭാഗവതമാണെന്ന് പറയാനാണ്. ചൊല്ലരുത് അവയൊന്നും നമുക്ക്. പുരാണങ്ങൾ ചൊല്ലുക എന്നതും കേൾക്ക എന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലരും പുരാണങ്ങളുള്ളവ എല്ലാറ്റിലും നല്ലത് ഭാഗവതമെന്നല്ലോ എന്ന് കേൾക്കും. പത്മാദി പുരാണങ്ങളൊക്കെയും നന്ന്, നന്നെങ്കിലും എന്നെഴുതിയേക്കുന്നത്, അപ്പം നന്ന് എന്ന് പിരിക്കണം. പത്മാദി പുരാണങ്ങൾ, അതായത് പത്മപുരാണം, ബ്രഹ്മപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, ബ്രഹ്മവൈവർത്ത പുരാണം, വരാഹ പുരാണം, മത്സ്യപുരാണം, മാർക്കണ്ഡേയ പുരാണം, ഇങ്ങനെ 17 പുരാണങ്ങൾ. ഇത് ഭാഗവതം കൂട്ടി 18 പുരാണങ്ങൾ. ദേവീ ഭാഗവതമൊക്കെ ഉപപുരാണങ്ങളാണ്. അങ്ങനെ ഉപപുരാണങ്ങളും മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടെങ്കിലും പത്മാദി പുരാണങ്ങളൊക്കെ നന്ന് എങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാൻ ഇതേ നല്ലു എന്ന് വെച്ചാൽ ഈ ഭാഗവതമാണ് നല്ലതെന്ന്. ഓരോരോ ശാസ്ത്രങ്ങളിൽ മോക്ഷമാർഗങ്ങൾ ചൊന്നത് ഓരോന്നേ നിരൂപിച്ചാൽ എളുതല്ല ഇത്രയൊന്നും, ഇതുപോലെ വേറെ ഒന്നിലും കിട്ടത്തില്ല എന്ന് പറയുക. ഓരോരോ ജനങ്ങൾക്ക് മുക്തിമാർഗ തത്വങ്ങൾ ഓരോരോ വിധമത്രേ കേവല സ്വഭാവങ്ങൾ എന്നതിൽ എല്ലാ വർണ്ണത്തിങ്കലും എല്ലാവർക്കും നന്നായി സാധിക്കാവൊന്ന്, സാധിക്കാവുന്നതായിട്ടുള്ള ഒന്ന്, സാധിക്കാവൊന്ന്, ഓന്നെന്ന് വായിക്കരുത്, സാധിക്കാവൊന്ന് എളുപ്പമുള്ള ഒന്നല്ലോ. എത്രയും എളുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമ ശ്ലോകചരിത്രങ്ങളും നാമങ്ങളും ഉത്തമ ധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതം. അതിങ്കൽ രമിപ്പാനായിട്ടത്രേ മറ്റുള്ള കഥയെല്ലാം. അവിടെ ആദ്യ ശ്ലോകം മംഗല ആചരണമായി കവിനായകൻ പ്രയോഗിച്ചത് വേദവ്യാസൻ. വേദവ്യാസൻ 4 ശ്ലോകങ്ങൾ 18,000 ശ്ലോകമായി വിസ്തരിക്കുന്ന കഥ പറയുകയാണ്. അവിടെ ആദ്യ ശ്ലോകം മംഗല ആചരണമായി കവിനായകൻ പ്രയോഗിച്ചത് വേദവ്യാസൻ. സർവജ്ഞനായി സർവജഗൽ കാരണനായി സർവഭൂതങ്ങൾക്കെല്ലാം ജ്ഞാനത സ്വരൂപനായി അപരിച്ഛിന്നമായി പരമാനന്ദമായ പരമാത്മാവ് തന്നെ ധ്യാനിക്കായി വരേണമേ. വസ്തുനിർദ്ദേശം രണ്ടാം പദ്യത്തെ കൊണ്ട് ചൊല്ലി. സത്യമായി പുരുഷാർത്ഥമായിരിക്കുന്ന പരമാത്മതത്വവും അതിൽ പ്രാപ്തി സാധനവുമായി മേധ്യമായിരിക്കുന്ന ധർമ്മവും അതിങ്കല്. കേൾക്ക മാത്രമേ വേണ്ടൂ ഭക്തി ഉണ്ടാവാൻ. പിന്നെ മോക്ഷവും വരുമെന്ന് വേറെ ഞാൻ ചൊല്ലേണമോ? സുഖമേ സേവിച്ചിടും പ്രാമാണ്യവശൻ താനും നിഗമം എന്ന് മൂന്നാം പദ്യത്തെ കൊണ്ട് ചൊല്ലി. നിഗമം എന്ന വാക്കിൻ്റെ അർത്ഥം വേദം എന്നാണ്. നിഗമം എന്ന് മൂന്നാം പദ്യത്തെ കൊണ്ട് ചൊല്ലി. വേദമായിടുന്നൊരു കൽപ്പകവൃക്ഷത്തിൻ്റെ മോദമാർന്നെഴും ഫലം ആദരപൂർവം വീണിതു ശുകമുഖത്തിങ്കൽ നിന്നുടൻ ഭുവി ആനന്ദം വരുമാറു പീയൂഷദ്രവത്തോടും. അങ്ങനെയുള്ള മഹാഭാഗവത ആഖ്യരസം മംഗലം വന്ന് പരൻ തങ്കലെ ലയിപ്പോളം ആവോളം പാനം ചെയ്തു കൊള്ളുക രസികന്മാരായുള്ള ഭാഗവത മുഖ്യന്മാർ നിരന്തരം. എങ്കിലോ ചൊല്ല് ചൊല്ല് സംസാരം കൊണ്ടുണ്ടാകും സങ്കടം പോകും വണ്ണം വൈകാതെ ശുകമേ നീ. ഇവിടെ ശുഖം എന്ന് പറയുന്നത് തത്ത എന്നുള്ളതാണ്. ശുകബ്രഹ്മർഷി എന്നുള്ളതല്ല, തത്ത എന്നുള്ളതാണ്. ചൊല്ലുവാൻ ഇവിടെ ഇപ്പോൾ എനിക്ക് ഇതിന് ഏതും ഇല്ല ഒരു മാന്ദ്യം. മാധുര്യാദി ലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതൊരു അതിമൂഢനായത് ഞാനോ. ചൊല്ലുവാൻ അവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ. ചൊല്ലെഴുന്നവർ മുമ്പിൽ ചെന്ന് ചൊല്ലുമ്പോൾ പിഴ, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ചിലർ വായിക്കും. അടുത്ത വരി ചേർത്താണ് വായിക്കേണ്ടത്. ചൊല്ലെഴുന്നവർ മുമ്പിൽ ചെന്ന് ചൊല്ലുമ്പോൾ പിഴ ചൊല്ലുകയല്ലല്ലീ എന്ന്. അതായത് അറിവുള്ളവരുടെ മുമ്പിൽ ചെന്ന് ചൊല്ലുമ്പോൾ നമ്മൾ തെറ്റ് പറയത്തില്ല എന്ന് പറയരുതേ എന്ന് മനസ്സിൻ്റെ ആഗ്രഹം പറയുക. ചൊല്ലെഴുന്നവർ മുമ്പിൽ ചെന്ന് ചൊല്ലുമ്പോൾ പിഴ ചൊല്ലുകയല്ലല്ലീ എന്ന് അല്ലൽ ഉല്ല ലസിക്കുന്നു. ഇത്രയും വാക്കുണ്ട്. അല്ലൽ ഉല്ല ലസിക്കുന്നു. വല്ലഭമെഴും വിനതാത്മജൻ അനന്താഗ്രേ തുല്യമില്ലാത എന്നാണ് എഴുതിയേക്കുന്നത്. അവിടെ തുല്യമില്ലാത്ത എന്നുമായി പറയണം. വല്ലഭമെഴും വിനതാത്മജൻ, വിനതയുടെ പുത്രനായ ഗരുഡൻ തുല്യമില്ലാത്ത വേഗത്തോട് താൻ പറക്കുമ്പോൾ അനന്താഗ്രെ, അത് ആകാശത്തിന് മുകളിലൂടെ ഏറ്റവും ഉയരത്തിൽ പറക്കുമ്പോൾ വല്ലാത എന്ന് കിടക്കുന്ന കണ്ട വാക്ക്. അപ്പോൾ വല്ലാത്ത എന്ന് വായിക്കണം, നേരത്തെ പറഞ്ഞതാണ്. വല്ലാത്ത കൃശമശകാദികൾ, ചെറിയ ചെറിയ ജീവികൾ അത് കണ്ടിട്ട് എല്ലാവരും അടങ്ങുന്നു വല്ലഭമില്ലായ്കയാൽ. അപ്പോൾ ഇതിന്റെ ആ വല്ലഭം, അതായത് ശ്രേഷ്ഠതയില്ലെന്നും പറഞ്ഞ് ആരും അടങ്ങുന്നില്ല. അവരാൽ കഴിയുന്നത് പോലെ അവരവർ പറക്കുന്നു, അധ്വാനിക്കുന്നു എന്ന് പറയുക, കൂടെ ചെല്ലുന്നു എന്ന് പറയുക. അപ്പോൾ വല്ലഭമെഴും വിനതാത്മജൻ അനന്താഗ്രേ തുല്യമില്ലാത്ത വേഗത്തോട് താൻ പറക്കുമ്പോൾ വല്ലാത്ത കൃശമശകാദികൾ അത് കണ്ടിട്ട് എല്ലാവരും അടങ്ങുന്നു വല്ലഭമില്ലായ്കയാൽ. വല്ല ജാതിയും തന്നാൽ തന്നാൽ, ഇവിടെ ഉച്ചാരണം ശ്രദ്ധിക്കണം. അതാണ് ഭാഗവതം കൈകാര്യം ചെയ്യുമ്പോൾ ആദ്യം ഉച്ചാരണ ശുദ്ധിയും സാമാന്യ വിദ്യാഭ്യാസവും ഉണ്ടായിരിക്കണം. ഉച്ചാരണത്തിന്റെ കഥ പറയാം. പ്രധാനമായിട്ട് ആചാര്യന്മാർ പോലും പറയും, നിങ്ങൾ ഗ്രഹത്തിൽ ചെല്ലുമ്പോൾ ഗ്രഹദോഷം മാറ്റാൻ എന്ന് പറയും. രണ്ടും ഗ്രഹ എന്നാണ് പറയുന്നത്. ഗൃഹം ആണ് വീട്, ഗ്രഹം നമ്മുടെ നവഗ്രഹങ്ങൾ. അപ്പോൾ ഉച്ചാരണത്തിൽ അതുപോലെ വൈകുണ്ഠൻ എന്ന് പറയും. ആ വാക്ക് തന്നെ തെറ്റാണ്. വൈകുണ്ഠൻ, കുണ്ഠ, അവിടെ ഉച്ചാരണ ശേഷി, അതായത് നമുക്ക് ഉച്ചാരണ ശുദ്ധി ഉണ്ടാകണം. വാക്കുകൾ ഉപയോഗിക്കേണ്ട വാക്കുകൾ, അക്ഷരങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ കൊച്ചിലെ പഠിച്ചതാണ് നമ്മുടെ ഓരോ അക്ഷരങ്ങളും. അവിടെ നമ്മളെല്ലാം ഒരക്ഷരം ചേർത്താണ് ഇപ്പോൾ വായിക്കുന്നത്. അപ്പോൾ ഉദാഹരണമായിട്ട് മഠം എന്ന് പറയേണ്ടതിന് മഠം എന്ന് പറയും, മൂഢൻ എന്ന് പറയുന്നതിന് മൂഢൻ അതും പറയും, വിഡ്ഢി എന്ന് പറയുന്നതിന് വിഡ്ഢി. ഇങ്ങനെ വാക്ക് മാറ്റുന്നില്ല. അതിന് കാരണം അത് അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. ഉച്ചാരണ ശുദ്ധിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്, അല്ലെങ്കിൽ അർത്ഥം മാറിപ്പോകും. ഈ അർത്ഥം എന്ന് പറയുമ്പോൾ തന്നെ ആർ the ധ ദ ധ കൂടി ചേരുമ്പോൾ അർത്ഥം എന്ന് പറയുമ്പോൾ അതിന് പകുതി എന്നാണ് അർത്ഥം. ത ചന്ദ്രക്കല, ത് ധ അത് ചേരുമ്പോഴാണ് അർത്ഥം എന്ന് പറയാൻ അതിന്റെ അർത്ഥമാകുന്നുള്ളൂ എന്ന് പറഞ്ഞതുപോലെ വല്ലാത്ത കൃശമശകാദികൾ അത് കണ്ടിട്ട് എല്ലാവരും അടങ്ങുന്നു വല്ലഭം ഇല്ലായ്കയാൽ. വല്ല ജാതിയും തന്നാൽ തന്നാൽ, അവിടെ തന്നാൽ തന്നാൽ എന്നൊക്കെ ആൾക്കാർ വായിക്കാറുണ്ട്, തന്നാൽ തന്നാൽ എന്നും വായിക്കാറുണ്ട്. തന്നാൽ തന്നാൽ, അതായത് ആവുന്നത് പോലെ തന്നാൽ തന്നാൽ ആയത് മുതിർന്ന് എല്ലാ ജാതിയും പറക്ക എന്ന് വന്നിടും. നൂനം, ഇവിടെ അതുപോലൊക്കെ ന്യൂനം എന്ന് പറയാറുണ്ട്. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിച്ച വാക്കാണ് ന്യൂനം, അതിനർത്ഥം കുറയ്ക്കുക എന്നാണ്. ഇവിടെ നൂനം, ന നന്നായിട്ട് പറയണം. ന നാന അല്ലാതെ നാന, അതൊരു സിനിമ വാരികയുടെ പേരാണ് നാന. അതുപോലെ നൂനം എന്ന് പറഞ്ഞാൽ കുറയ്ക്കുക. ഇവിടെ നൂനം എന്ന് പറഞ്ഞാൽ തീർച്ച, ഉറപ്പ് എന്നാണ്. വല്ലാത്ത കൃശമശകാദികൾ അത് കണ്ടിട്ട് എല്ലാവരും അടങ്ങുന്നു വല്ലഭമില്ലായകയാൽ വല്ല ജാതിയും തന്നാൽ തന്നാൽ ആയത് മുതിർന്ന് എല്ലാ ജാതിയും പറക്ക എന്ന് വന്നിടും നൂനം. മെല്ലെ മെല്ലവെ പുനർ എന്ന് അത് ഓർത്ത് ആകും വണ്ണം അല്ലലെന്നിയെ സംക്ഷേപിച്ച് ചൊല്ലിയിടാമല്ലോ. ഇങ്ങനെയാണ് അവിടെ അത് പറയേണ്ടത്. അടുത്ത വരി എഴുത്തച്ഛൻ ഗണപതിയെയും സരസ്വതിയും ഒക്കെ സ്തുതിക്കുന്നതാണ്. ചൊല്ലഴും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണിക ആചാര്യനാം വ്യാസൻ താനും. അവിടെ പൗരാണിക ആചാര്യനാം എന്ന് പറഞ്ഞത് പുരാണത്തിൻ്റെ കർത്താവ് എന്നുള്ളത് വെച്ച് തന്നെ പറയുകയാണ്. അവ ആചാര്യൻ്റെ സ്ഥാനമാണല്ലോ, പുരാണത്തിൻ്റെ ആചാര്യനാണല്ലോ. എങ്കിലും പുരാണങ്ങളുടെ മൊത്തത്തിൽ ആചാര്യൻ ആണെന്ന് മാർക്കണ്ഡേയ മുനിക്ക് വരം കൊടുത്തത് ശ്രീ ശിവൻ. അപ്പോൾ ഇവിടെ ആചാര്യൻ എന്ന് പറഞ്ഞതേ ഉള്ളൂ, പുരാണ കർത്താവാണ്. നമ്മുടെ എല്ലാം ആചാര്യൻ തന്നെയാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ചൊല്ലരും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണിക ആചാര്യനെ വ്യാസൻ താനും സ്വർലോകാധിപൻ മുമ്പം ആശാധിപതികളും, ആശാധിപതികളെന്ന് വെച്ചാൽ അഷ്ടദിക്പാലകർ, വല്ലായ്മ ഒഴിച്ച് ഭൂദേവദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദ മുനീന്ദ്രനും എല്ലാവരും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേ എന്ന് സ്തുതിക്കുക.